നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്നേ അവസാനം വൈജയന്തിക്ക് നല്ല എട്ടിന്റെ പണി തന്നെ മനുശങ്കറും ബാലചന്ദ്രനും ചേർന്ന് കൊടുക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം അലീനെ മുത്തശ്ശിയുടെ അരിയിലേക്ക് മണിശങ്കർ വിളിച്ചോണ്ട് വരുവാണ്. ഈ സമയത്ത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ മുത്തശ്ശിയോട് ഒരു കാര്യം മനു പറഞ്ഞു, ദേ ഞാനിവളെ തിരിച്ചു തന്നിരിക്കുവാ മുത്തശ്ശിക്ക്, പക്ഷേങ്കിൽ ഇനി ഇവളെ നോക്കേണ്ട ഉത്തരവാദിത്തം അത് മുത്തശ്ശിക്കാണ്. മുമ്പത്തെ പോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതിയിട്ട് ഇവളെ ഇനി പറഞ്ഞു വിടാനൊന്നും പറ്റില്ല, അറിയാലോ. മുത്തശ്ശിക്ക് വേണ്ടി മാത്രം ഞാൻ ഇവളെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയണം. ഞാൻ നോക്കിക്കോളാന്ന് പറയാം. അതെ, ഇനി എന്തേലും ഇവിടെ പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് വിളിച്ചു പറയണം. പിന്നെ ഫോണിന്റെ കാര്യമൊക്കെ ഞാൻ ഏറ്റു, ഫോണൊക്കെ ഞാൻ വാങ്ങിച്ചു തന്നോളാം. ഇനിയിപ്പോൾ ഫോണില്ലാത്തതിന്റെ പേരിൽ എന്നോട് വിളിച്ചു പറയാതിരിക്കണ്ട. പിന്നെ ദേ മുത്തശ്ശിയുടെ മോളുണ്ടല്ലോ, അവരെന്തേലും ചെയ്തപ്പോലും എന്നോട് വിളിച്ചു പറഞ്ഞേക്കണമെന്ന് പറയാം. ഞാൻ ഏറ്റു, ഇനിയിപ്പോൾ ഇവൾക്ക് ഒരാപത്തും വരാൻ ഞാൻ നോക്കിക്കോളാന്ന് പറയാം. എന്നാലും മോളെ കൃത്യസമയത്ത് തന്നെ മനു വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാലെന്ന് ചോദിക്കാം. പാവം എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞ് അലീനെ ചേർത്ത് നിർത്തി ഇങ്ങനെ തലമുടിയിലൊക്കെ തലോടുവാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നടാ മനു, ഇവളങ്ങ് പോയി കഴിഞ്ഞപ്പം. ശരിക്കും ഇവള് വന്നതിന് ശേഷമാണ് എനിക്കൊരു ജീവൻ വെച്ചത് തന്നെ. അല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ ആ കമലയുടെ മുന്നിൽ കിടന്ന് നരകിച്ച് ചാവുണ്ടായിരുന്നുള്ളൂ. ഓ, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാ. അത് കേട്ടപ്പം മനു പറഞ്ഞു, അത് പിന്നെ എനിക്കറിയരുതോ, ഇവള് വന്നതിന് ശേഷമാണ് മുത്തശ്ശി നല്ല ആയുസ്സും ആരോഗ്യം കിട്ടിയെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. അലീന പിന്നീട് ബാഗൊക്കെ അവിടെ വെച്ചു. ഈ സമയം മുത്തശ്ശി നീ എന്താ നോക്കിയിരിക്കണം നിൽക്കണേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന്, മനുശങ്കർ പറഞ്ഞു, ഇനി ഒരിടത്തേക്കും പോണില്ല, ഇവിടെ തന്നെ നിൽക്കുന്നേ. അല്ല അത് പിന്നെ മാഡം വന്നു കഴിയുമ്പോ ഒന്നും പറയാൻ പോകുന്നില്ല, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, ഒരു മാഡത്തിനെയും പേടി വേണ്ട. പിന്നെ അങ്കിള് പറഞ്ഞല്ലോ ഇവിടെ നിന്നോളാൻ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ എന്ന് പറയണേ. അലീന പറഞ്ഞു, ഞാനേ മുത്തശ്ശിക്കുള്ള കാപ്പിയൊക്കെ എടുത്തോണ്ട് വരട്ടേന്ന് ചോദിക്കും. ഇനി എടുത്തോണ്ട് വരേ, കാരണം മുത്തശ്ശി കാപ്പി പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. മുത്തശ്ശി വേണ്ടാന്ന് പറഞ്ഞു. അലീന പോകുന്നതിന്റെ വിഷമമായിരുന്നു. പിന്നീട് അലീന കാപ്പി എടുത്തോണ്ട് അങ്ങോട്ട് വന്ന് മുത്തശ്ശിയെ കഴിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് മനു താഴേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ബാലേന്ദ്രൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അങ്കിളെ ഇനിയെങ്കിലും അവളെ ആരും കുറ്റപ്പെടുത്താതിരിക്കാൻ നോക്കണമെന്ന് പറയണം. എനിക്കറിയാടാ മനു, എന്താണെങ്കിലും ആ പെൺകുട്ടി ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ, എൻ്റെ മോളുടെ പ്രായം മാത്രമേ ഉള്ളൂ, ശരിക്കും ഞാൻ നിന്ന് ഉരുകിപ്പോയെന്ന് പറയണം. അവളുടെ ഓരോ ചോദ്യത്തിനും പറച്ചിലിനും ഒക്കെ മുന്നിൽ ശരിക്കും അവളുടെ മുന്നിൽ ഞാൻ ഉത്തരം മുട്ടിപ്പോയി ചില സന്ദർഭങ്ങളിൽ. കാരണം അവളുടെ വാക്കുകൾക്ക് അത്ര തീക്ഷ്ണതയായിരുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ അപ്പുറമായിരുന്നത്. നമ്മളൊക്കെ വിചാരിക്കും ഇങ്ങനെ സാധിക്കുമെന്ന്. കാരണം എന്താന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. തെറ്റ് ചെയ്യാത്തവരുടെ വാക്കുകൾക്ക് നല്ല തീക്ഷ്ണതയും മൂർച്ചയും കാണും, അവർക്കൊന്നിനെയും ഭയക്കേണ്ടതില്ല, ആ ഒരു രീതിയായിരുന്നു. പക്ഷെ നാനാ വശത്തുനിന്നും ആക്രമണം വന്നു കഴിഞ്ഞപ്പോൾ അവസാനം അവൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ താൻ മോഷ്ടിച്ചെന്നൊക്കെ ഒരു കള്ളം അങ്ങോട്ട് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ഭവിതമോളുടെ അത്രയും പ്രായമല്ലേ ഉള്ളൂ അവൾക്ക് നീ ചോദിക്കുകയാണ്.
മനു പറഞ്ഞു, ഇനി ഒരു കാരണവശാലും അവളെ കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ സമ്മതിക്കരുത് അങ്കളെന്ന് പറയണ. ഞാനാണ് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. പിന്നെ അറിയാലോ, മുത്തശ്ശിക്ക് ഒരു സമാധാനം ഇവള് വന്നതിന് ശേഷം മുത്തശ്ശി ഇത്ര ആരോഗ്യത്തോടെ എഴുന്നേറ്റിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവള് തന്നെയാന്ന് പറയണം. അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മനു? അവൾ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഈ കുടുംബത്തിനൊരു ഓർഡറും ഇതൊക്കെ വന്നത്. ആളുടെ കാര്യത്തിൽ ഇപ്പം വൈജയന്തി കിടന്നു അലക്കേണ്ട കാര്യമില്ല. എല്ലാം കൃത്യമായിട്ട് എൻ്റെ കാര്യങ്ങളാണെങ്കിലും ശരി, ഇപ്പൊ വൈജയുടെ കാര്യങ്ങളാണെങ്കിലും ശരി, എല്ലാ കാര്യങ്ങളും ആഹാരത്തിന്റെ കാര്യങ്ങളെല്ലാം ക്ലീനാ. പിന്നെ വീട് വൃത്തിയായി സൂക്ഷിക്കുന്നു എല്ലാം. നിനക്കത് മനസ്സിലാകുന്നില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് മനസ്സിലായില്ലേ അങ്കളെ. പിന്നെ ഒരു കാര്യമുണ്ട്, പാവാണ്, അതിനെക്കൊണ്ട് അധികം ജോലി ചെയ്യിക്കരുതെന്ന് പറയണം. അതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? ഞാൻ പറഞ്ഞു നോക്കുന്നുണ്ട്, പക്ഷെ വൈജ സമ്മതിക്കുന്നില്ല എന്ന് പറയാം. അങ്കിള് സ്ട്രോങ് ആയിട്ട് പറയണം. അങ്കിൾ അങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് ഒരിക്കലും മാറരുത്. നമ്മൾ ആണക്കൊരു വിലയില്ലേ, ആ നമ്മൾ ആരുടെ മുന്നിൽ അടിയറവ് വെക്കരുതെന്ന് പറയണം. അങ്ങനെ കുറച്ച് പ്രചോദനം കൊടുക്കും മനു കൊടുക്കുന്നുണ്ട്. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, അറിയത്തില്ലാഞ്ഞിട്ടല്ല, പിന്നെ കുടുംബത്തിൽ കിടന്നൊരു കലഹം എന്തിനാ ഏതാന്ന് ഓർത്തിട്ടാ ബാലേന്ദ്രൻ പകുതി ഇങ്ങനെ കണ്ണടച്ചു വിടുന്നതെന്ന് പറയണം. മുത്തശ്ശിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് അലീന താഴേക്ക് വന്നിട്ട് ബാലേന്ദ്രനെ മനുവിനെയും കൂടെ കാപ്പ് കുടിക്കാനായിട്ട് വിളിക്കുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, നീ കഴിച്ചോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. അലീന ഡൈനിങ് ടേബിളിലേക്ക് എല്ലാ ആഹാരം എല്ലാം കൊണ്ടേ വെച്ചു. പിന്നീട് അവൾക്ക് വിളമ്പി കൊടുക്കുവാണ്. ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, ബാ കഴിക്കാൻ വരാൻ പറയണേ. ഏ ഞാൻ പിന്നെ കഴിച്ചോളാം. മനു പറഞ്ഞു, അലീന ഇങ്ങോട്ട് വാ. ഏ അത് കുഴപ്പമില്ല എന്ന് പറയണ. എന്താ നിനക്ക് വന്നാൽ എന്തായാലും കുഴപ്പമുണ്ടോ, ഞാൻ അല്ലേ വിളിക്കണേ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. ഇവിടെ വന്നിരിക്കാൻ പറയണ. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം അലീന എന്ത് ചെയ്യണം, അവിടെ മനുശങ്കറിന്റെ അടുത്ത് വന്നിരുന്നു. മനുശങ്കർ അലീനയ്ക്ക് ഇഡ്ഡലിയൊക്കെ കൊടുത്ത് വെച്ചു കൊടുത്തു, സാമ്പാറും ഒഴിച്ചു കൊടുത്തു. അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് കഴിച്ചോ. അല്ല മാടം എങ്ങാനും കണ്ടാൽ എന്തായിരിക്കുന്നല്ലേ, ഇവിടെ ഇപ്പൊ അവളില്ലല്ലോ. പിന്നെ നീ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നല്ലേ മോളെ, നിനക്ക് ഇവിടെ നിന്ന് കഴിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അലീനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അലീനയ്ക്ക് എന്തോ ഇത്രയും ദിവസത്തെ പോലെയല്ല, ഭയങ്കര ഒരു സന്തോഷം മനു വന്നതിന് ശേഷം. പിന്നീട് ബാലേന്ദ്രൻ മനുഷ്യങ്ങളോട് ചോദിച്ചു, നീ എന്നാ തിരിച്ചു പോകണമെന്നൊക്കെ ചോദിക്കുക. അതെ, ഞാനിവിടെ ഇൻഫോർ പാർക്കിൽ ചോദിച്ചിട്ടുണ്ട്, മിക്കവാറും ഇന്റർവ്യൂ കഴിഞ്ഞ സ്ഥിതിക്കാട്ടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്യുമെന്ന് പറയാം, ബാംഗ്ലൂരിലെ ജോലി നിർത്തിയിട്ട്. ആ അതെന്തുകൊണ്ടും നല്ല കാര്യമാന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ ഒന്ന് വന്നു പോകാലോ അങ്കിളെ എന്ന് പറയണം. അത് എന്തുകൊണ്ടൊരു മികച്ച തീരുമാനമായിട്ട് എനിക്ക് തോന്നണേന്ന് പറയണം. പിന്നീട് ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം അലീന തന്റെ ജോലി തുടരുവാണ്. ഈ സമയത്ത് മനുശങ്കർ അങ്ങ് അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ഞാനെന്നാ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് അലീനയുടെ മുഖമൊക്കെ വല്ലാതെയായി. പിന്നീട് മനു ശങ്കറോട് പറഞ്ഞു, അത് ഒത്തിരി നന്ദിയുണ്ട് മനുവേട്ടാന്ന് പറയാ. നന്ദിയോ? എന്നോട് എന്തിനാ നന്ദി പറയണേ? മനുവേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കെന്നെ നിരപരാധ ആരുടെ മുന്നിൽ തെളിയിക്കാൻ പറ്റില്ലായിരുന്നു. എല്ലാവരും എന്നെ കള്ളിന്ന് വിളിച്ച് അധിക്ഷേപിച്ച് ഇവിടെ നിറക്കി വിട്ടേനെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണ് നിറഞ്ഞു വരുവാണ് അലീനയുടെ. പെട്ടെന്ന് മനുഷ്യങ്കർ പറഞ്ഞു, ആഹാ കരയോ, കൊള്ളാം, നല്ല കഥയെ, ഒന്ന് ചിരിച്ചേ എന്ന് പറയണം.
അലീന ഒന്നും മിണ്ടിയില്ല. അതെ, അധികം വൈകാതെ ഞാൻ ഇങ്ങോട്ടേക്ക് വരും, എനിക്കിവിടെ ആയിരിക്കും ജോലി എന്നൊക്കെ പറഞ്ഞപ്പം അലീനയുടെ മുഖത്തൊരു തിളക്കമുണ്ടായി. ആഹാ, മഴവില്ല് തെളിഞ്ഞല്ലോ എന്നൊക്കെ പറയണം. ഇങ്ങനെ വേണം, എപ്പോഴും നല്ല സന്തോഷത്തോടുകൂടി ഇരിക്കണം. എന്ത് വന്നാലും നമ്മൾ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകണം. അറിയാലോ, അറിയാന്ന് പറയണ. അങ്ങനെ അലീനയോട് യാത്രയൊക്കെ പറഞ്ഞ് മുത്തശ്ശിയോടും ബാലേന്ദ്രനോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് മണിശങ്കർ പോവാണ്. പിന്നീട് അലീന പതിവ് പോലെ തന്റെ ജോലികളൊക്കെ തുടർന്നു. ഈ സമയത്ത് കമല കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. ഹരിശങ്കർ അവിടെ വന്നതും പിന്നീട് മോതിരം കൊടുക്കാൻ ശ്രമിച്ചു എല്ലാ കാര്യങ്ങളും. ആകെപ്പാടെ കമലയ്ക്ക് ഭ്രാന്തായിപ്പോയി. കമലയോട് വൈജയന്തി വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പോരാഞ്ഞിട്ട് മണിശങ്കർ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കമല മനുശങ്കറോട് വഴക്കുണ്ടാക്കാനായിട്ട് വരുവാണ്. മനുശങ്കർ നല്ല ദേഷ്യം വന്നു. പിന്നീട് മനുശങ്കറോട് ചോദിച്ചു, എടാ നിനക്ക് നാണമുണ്ടാടാ ഒരു വേലക്കാരുടെ മുന്നിൽ നിന്റെ അനുജനെ നാണം കെടുത്താനായിട്ട്? എടാ അവൻ വെറുതെ ചെയ്താന്ന് പറഞ്ഞല്ലോ, നീ പിന്നെ എന്തിനാടാ അവളെയും പൊക്കി പിടിച്ചോണ്ട് നടന്നേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം മനു പറഞ്ഞു, അമ്മയ്ക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടോ? അമ്മയുടെ മോൻ തെറ്റ് ചെയ്തേന് അത് മറ്റുള്ള പെൺകുട്ടികൾ തലയെ കെട്ടിവെക്കാനായിട്ട് അമ്മയ്ക്ക് എന്താ എത്ര യോഗ്യത ഇരിക്കണേന്ന് ചോദിക്കണം. നീ എന്താടാ പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന് ചോദിക്കണം. എടാ ഇതിന് മാത്രം അവളെ സപ്പോർട്ട് ചെയ്ത് കൂട്ടിപ്പിടിച്ചോണ്ട് നടക്കാൻ അവള് നിന്റെ ആരാ? നീ എന്നെ അവളെ കല്യാണം കഴിക്കാൻ പോവാണോന്ന് ചോദിക്കണം. വേണ്ടി വന്നാൽ ചിലപ്പോൾ അതും നടക്കും. ഞാൻ അവളെ ചിലപ്പോൾ കല്യാണം കഴിച്ചെന്നിരിക്കും. എന്താ അമ്മയ്ക്ക് സംശയം ഉണ്ടോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് ഒന്നുകൂടെ ദേഷ്യമായി. കമല പറഞ്ഞു കാണിച്ചിരുന്നിട്ട് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഉരുളയ്ക്ക് ഉപ്പേരി പോലെയായിരുന്നു മനുവിന്റെ മറുപടി. ഈ സമയത്ത് ഹരിശങ്കർ ആ പടം നാണം കിട്ടും മുറിക്കകത്ത് കയറിയിരിക്കുക. പുറത്തിറങ്ങാൻ പോലും നാണക്കേട്. ഇതിൽ പരമൊന്നും അവന് കിട്ടാനില്ല. ഈ പറയുന്ന ആ രോഹിത്തിനെയൊക്കെ മുന്നേ വലിയ വില്ലപ്പെട്ട് നിന്നാണ്. അത് മാത്രല്ല അലീനയെ കൊടുക്കാനായിട്ട് നോക്കിയതാ, എല്ലാം ചീറ്റിപ്പോയില്ലേ. കിട്ടുകയും ചെയ്തില്ല, പകരം നാണക്കേടാവുകയും ചെയ്തു. പിന്നീട് അലീന തൻ്റെ വീട്ടിൽ തന്നെ ജോലികളൊക്കെ കടപ്പാട്ട് വീട്ടിൽ ചെയ്യുകയാണ്. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. വൈജയന്തി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീനെ പറഞ്ഞു വിട്ടില്ല. അലീന അവിടെയുണ്ട്. വൈജയന്തി അങ്ങോട്ട് എന്നിട്ട് ചോദിച്ചു, നീ പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല. നീ ഇതെന്ത് ഭാവിച്ചാ? നീ എന്താ ഇവിടെ കൂടാൻ തീരുമാനിച്ചെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, എന്നോട് പോകണ്ടെന്ന് പറഞ്ഞു, ഞാൻ പോയില്ല എന്ന് പറയണം. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നിന്നെ ഇവിടെ കണ്ടേക്കരുത്, പോയിക്കോണമെന്നൊക്കെ. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, എന്നോട് പോവണ്ടെന്ന് സാറ് പറഞ്ഞോണ്ടാ ഞാൻ പോത്തേന്ന് പറയണം. ഓഹോ അങ്ങനെയാണല്ലേ, ദേ എന്നെ വെല്ലുവിളിച്ചിട്ട് ഇവിടെ നിൽക്കാൻ നീ കരുതുന്നുണ്ടോന്ന് ചോദിക്കും. അങ്ങനെ ഒരു തോന്നലും എനിക്കില്ല, അല്ലെങ്കിൽ ഇവിടെ എനിക്ക് നിപ്പ് തൃപ്തിയായതാന്ന് പറയാണ്. പിന്നെ മുത്തശ്ശിനെ നോക്കാനായിട്ട് മനുവേട്ടൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. മനുവേട്ടനാണ് എന്നെ അവിടുന്ന് ഉത്തരവാദിത്തോട് ഒരു ജോലി ഏൽപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. അപ്പോൾ മനുവേട്ടന് പറയാതെ ഞാൻ പോകത്തില്ല. അത് മാത്രമല്ല സാറും അവർ രണ്ടുപേരുമാണ് എൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തികൾ. അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറയണം. ഭയങ്കര ദേഷ്യമായി പോയി വൈജയന്തിക്ക്. നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അതൊന്നും അലീന മൈൻഡ് ചെയ്തില്ല. അലീന തൻ്റെ ജോലി തുടർന്നു. ഈ സമയം അതും കൂടെ കണ്ടപ്പോൾ വൈജയന്തിക്ക് ഒന്നുകൂടെ ദേഷ്യമായിരുന്നു. പിന്നീട് നേരെ ബാലേന്ദ്രൻ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല ബാലേന്ദ്ര, ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കുകയാണ്.
എന്ത് അവളെ എന്താ ഇവിടുന്ന് പറഞ്ഞു വിടാത്തേന്ന് ചോദിക്കും. അതോ അവളെ എന്തിനാ പറഞ്ഞു വിടുന്നേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ എന്റെ വാക്കിന് യാതൊരു വിലയില്ലേന്ന് ചോദിക്കുക. നിന്റെ വാക്കിന് വിലയോ? നിന്റെ വാക്കിന്റെ വില നീ തന്നെയല്ലേ കളയുന്നേ. എടി, സ്വന്തം മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പിടിച്ച് ശിക്ഷിക്കണം, പാവപ്പെട്ട ഒരു പെങ്കൊച്ചിനെ അല്ല ശിക്ഷിക്കേണ്ടതെന്ന് പറയണ. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായല്ലോ. എന്നിട്ടോ എല്ലാരും കൂടെ കൂടിയിട്ട് അവളുടെ തലയിലേക്കുള്ള തെറ്റുകളെല്ലാം കെട്ടിവെച്ച് അവളെ തെറ്റുകാരിയാക്കി ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ ശ്രമിച്ചു. അതും കൂടെ നീ എന്ത് നേടിയെന്ന് ചോദിക്കുക. ദേ ബാലേന്ദ്ര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ അവളെന്റെ ശത്രുവാ, അതുപോലെ നിങ്ങളും എന്റെ ശത്രുവായി മാറില്ലെന്ന് പറയണം. ഓ, അപ്പൊ ഞാനും നിന്റെ ശത്രുവാണെന്ന് ചോദിക്കും. ഇതുവരെ ശത്രുവായിട്ടില്ല, ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും ആവൂന്ന് എനിക്ക് തോന്നണെന്ന് പറയണ. ബാലേന്ദ്രൻ പറഞ്ഞു, ഇതിന്റെ പേരിലാവുകയാണെങ്കിൽ നീ അങ്ങനെ ആക്കിക്കോ. ആ പെങ്കൊച്ചു വന്നതിന് ശേഷം നിനക്ക് എന്തൊരു എളുപ്പമുണ്ട്. സാധാരണഗതിയിൽ ആ കുഞ്ഞോളായിരുന്ന സമയത്ത് നീ ഇവിടെ കിടന്ന് അലക്കുമായിരുന്നല്ലോ, അതെടുത്ത് വെക്ക് ഇതെടുത്ത് വെക്കെന്ന്. ഇപ്പൊ അതിന്റെ വല്ല ആവശ്യം വരുന്നുണ്ടോ? എല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്ത് നിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? മക്കളുടെ കാര്യം നടക്കുന്നില്ലേ? എന്നിട്ട് നീ എന്തിനാടി ആ പാവം പിടിച്ച പെങ്കൊച്ചിനെ ഇറക്കി വിടാൻ നോക്കുന്നേ? പിന്നെ നിന്റെ അമ്മയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്. നിന്റെ അമ്മ ഇങ്ങനെയായിരുന്നോ? നിന്റെ ആ കമലയടത്തിന്റെ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നേ എന്തായിരുന്നു? എന്നിട്ടിപ്പൊ അമ്മയ്ക്കൊരു കോലം വന്ന് ഇവള് വന്നതിന് ശേഷമല്ലേ? എന്നിട്ടോ അതിലെ തലയിലേക്ക് ഇല്ലാത്ത കുറ്റവും കൊട്ടി ചുമത്ത് സ്വർണം അടിച്ചു മാറ്റി പണം മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിനക്ക് നാണമുണ്ടോ വൈജയ്? എടേ, നീ ചെയ്ത തെറ്റുകളുണ്ടല്ലോ അനുഭവിക്കാതെ ഭൂമിയിൽ നിന്ന് പോകത്തില്ലെന്ന് പറയാ. അതെ, ഇപ്പൊ തെറ്റു മൊത്തം എനിക്കാണല്ലോ. അവൾ അങ്ങോട്ട് പുണ്യവതി ആവുകയും ചെയ്തെന്ന് പറയാം. അതെ, പുണ്യവതി ആയതിന്റെ അല്ല, ഉള്ള കാര്യം പറഞ്ഞ് അവള് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയണ. തെറ്റ് ചെയ്യാത്തടത്തോളം കാലം അവൾ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോകുന്നില്ല. ഞാനും മനുവും കൂടെ എടുത്ത തീരുമാനമാണ്. ഇനിയിപ്പൊ ഈ തീരുമാനത്തിന് ഒരു മാറ്റമില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോകുമ്പത്തേനും പുറകെ എന്നിട്ട് വൈജയന്തി പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് ഞാനും കാണിച്ചു തരാന്ന് പറയണ. നീ എന്ത് കാണിക്കുന്ന? മുമ്പത്തെ പോലെ എന്തേലും കൊള്ളാരിയമ്മ കാണിച്ച് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കാനാണോ? ആദ്യമേ മോൻ വന്ന് കഴിയുമ്പത്തേനും മോന്റെ കർണത്തിന് രണ്ടെണ്ണം പൊട്ടിക്കാൻ നോക്ക്. അവന് പാവമാണ് കുഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, നിന്റെ കാരണത്തിന് രണ്ടെണ്ണം ഇട്ട് തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. വൈജയന്തി ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.